VS രഞ്ജിത്താണ് ചേരുന്നത്. Ranjith, good morning.
Good morning നാലു പേർക്കും.
രഞ്ജിത്ത്, കൊട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അടുത്ത്.
ഏത് ക്ഷേത്രത്തിലാണ് ഉത്സവം?
കൊട്ട് കേൾക്കുന്നുണ്ട്. ഉത്സവപ്പറമ്പിലല്ല, അവിടെ ബീച്ചിലെ ഒരു മാരത്തൺ നടക്കുന്നുണ്ട്.
അത് ശരി,
ആ മാരത്തണിന്റെ ഭാഗമായിട്ടുള്ള ചെണ്ടകൊട്ടാണ്.
ഓക്കെ, ശരി ശരി. അപ്പോൾ VS Ranjith, നമുക്ക് വാർത്തകളിലേക്ക് വന്നാൽ ഇപ്പോൾ ഈ ദുരന്തബാധിതർ കുടിലുകെട്ടി സമരം പ്രഖ്യാപിച്ചതിന് പിന്നാലെയൊക്കെ ഈ മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസത്തിനുള്ള രണ്ടാം ഘട്ട കരട് പട്ടിക സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ടല്ലേ? അപ്പോൾ ഈ സമരപ്രഖ്യാപനമൊക്കെ UDF ഉൾപ്പെടെ രംഗത്തുണ്ട്. അപ്പോൾ എത്രത്തോളം ആശ്വാസകരമാണ് നടപടികളൊക്കെ?
ഈ പട്ടികയിലൊക്കെ എത്ര കുടുംബങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് രഞ്ജിത്ത്?
പട്ടിക പ്രഖ്യാപിച്ചു എന്നുള്ളതൊരു പകുതി ആശ്വാസമാണ്. കാരണം ആദ്യഘട്ട പട്ടിക ഇതിനകം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ പട്ടികയിൽ മുന്നോട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി വരുന്നേ ഉള്ളൂ. 242 പേരുടെ ആദ്യ പട്ടികയാണ്. ആദ്യ പട്ടികയിൽ പെട്ടിട്ടുള്ളത് നേരിട്ട് ദുരന്തത്തിൽപ്പെട്ട വീടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ട ആളുകളാണ്. രണ്ടാം ഘട്ട പട്ടികയാണ് ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് രാത്രി വൈകിയാണെന്ന് തോന്നുന്നത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 81 പേരുടെ പട്ടികയാണ്. 81 പേരെന്ന് പറയുന്നത് 10, 11, 12 വാർഡുകളിലുള്ള 81 പേരാണ്. 10-ാമത്തെ വാർഡിൽ 42 പേർ, 11-ാമത്തെ വാർഡിൽ 29 പേർ, 12-ാമത്തെ വാർഡിൽ 10 പേർ എന്ന കണക്കിനാണ് ഈ 81 പേരുടെ പട്ടിക പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ ടോട്ടൽ 242 പ്ലസ് 81 323 പേരുടെ പട്ടികയായിട്ടുണ്ട്. രണ്ട് ഘട്ടത്തിലായി. ഇനിയൊരു മൂന്നാം ഘട്ട പട്ടിക കൂടി വരാനുണ്ട്. അത് ഈ അട്ടമല പോലുള്ള ഭാഗത്തൊക്കെ ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങളുണ്ട്. അവിടെ അവരുടെ വീടുകൾ ഒരുപക്ഷെ നശിച്ചു പോയിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ചൂരൽമലയും മുണ്ടക്കൈയൊക്കെ ഒലിച്ചു പോയപ്പോൾ അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ പട്ടിക കൂടി പുറത്തിറങ്ങാനുണ്ട്. ഏതായാലും ഈ പട്ടികയുമായി ബന്ധപ്പെട്ട് ഇനിയും വിവാദങ്ങളുണ്ട്. 5 സെന്റ് ഭൂമി വേണ്ട, 5 സെന്റ് ഭൂമിയിൽ വീട് വെക്കാൻ പറ്റില്ല എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ ഈ ദുരന്തബാധിത ടൗൺഷിപ്പിൽ വീട് വേണ്ട, പണം മതി എന്ന് പറയുന്നവരുണ്ട്. അതുകൊണ്ട് ഈ പട്ടിക പൂർത്തിയായി എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും സമരം പ്രഖ്യാപിച്ച് ഇന്ന് കുടിൽകെട്ടി സമരം നടക്കുകയാണ്. ആ സമരം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ, ആ സമരം നടക്കുന്ന ഘട്ടത്തിൽ പെട്ടെന്ന് രണ്ടാം ഘട്ട പട്ടിക കൂടി പ്രഖ്യാപിച്ച് ആ സമരത്തിന്റെ കടുപ്പം കുറയ്ക്കാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ശരി, രഞ്ജിത്താണ് ആ പട്ടികയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ നൽകിയത്. രഞ്ജിത്തെ, ഒരു അപകട വാർത്തയിലേക്ക് കൂടി നമുക്ക് എത്തേണ്ടതുണ്ട്. താമരശ്ശേരി ചുരത്തിൽ നിന്ന് കൊക്കയിലേക്ക് ഒരു യുവാവ് വീണു മരിച്ചു എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പൊ ചുരം 9-ാം വളവിലായിരുന്നു ഈ അപകടം അല്ലെ? എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്?
റോഷ്നി, ഈ ചുരത്തിൽ വെച്ച് വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നു, വാഹനങ്ങൾ കൊക്കയിലേക്ക് മറയുന്നു, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കൊക്കയിലേക്ക് ഒരു യുവാവ് ആ 9-ാമത്തെ വളവിൽ തെന്നി വീഴുന്ന അപകടം ആദ്യമായിട്ടാണ്. 9-ാമത്തെ വളവ് നമുക്കറിയാം വ്യൂ പോയിന്റ് ആണ്. നല്ല ആഴത്തിലുള്ള വലിയ കൊക്കയാണ് 9-ാമത്തെ വളവിൽ. ഒരു ട്രാക്ടറിൽ അവർ, എനിക്ക് തോന്നുന്നു ഒരു ട്രാവലറിൽ അവർ സഞ്ചരിക്കുകയായിരുന്നു. ആ ട്രാവലറിൽ വയനാട്ടിലേക്ക് പോകുന്ന ഒരു 13 അംഗ സംഘത്തിൽപ്പെട്ട ചെറുപ്പക്കാരനായിരുന്നു അമൽ. അമൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ 9-ാം വളവിൽ അവിടെ കാഴ്ചകൾ കാണുന്നതിനും ഒന്ന് റെസ്റ്റ് എടുക്കുന്നതിനൊക്കെ വേണ്ടി ഇറങ്ങിയതാണ്. ആ റിഫ്രഷ്മെന്റിന് ഇറങ്ങിയ സമയത്ത് കൊക്കയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്തുനിന്ന് കാൽ തെറ്റി താഴേക്ക് വീഴുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാത്രിയോട് കൂടിയിട്ടാണ് ഈ അമലിൻ്റെ മൃതദേഹം ഫയർഫോഴ്സ് എത്തി പുറത്തേക്ക് എടുത്തിട്ടുള്ളത്. 23 വയസ്സുകാരനാണ് അമൽ. കോഴിക്കോട്ടെ ഒരു സ്വകാര്യ കമ്പനിയിൽ ഡ്രൈവറായി ജോലി നോക്കുകയായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം വയനാട്ടിലേക്ക് യാത്ര പോയതാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ദാരുണമായൊരു സംഭവമായി പോയി ആ ചെറുപ്പക്കാരന് സംഭവിച്ചിട്ടുള്ളത്.
ഓക്കെ, VS രഞ്ജിത്താണ് വാർത്തകൾ പങ്കുവച്ചത്.